Hi guys, welcome back to my channel. സുഫിയാണേ. അപ്പോൾ നമ്മളിതാ നമ്മളെ കൊച്ചിയിലെ രണ്ടാം ദിവസമാണ് ഇന്നിപ്പോൾ. റൈഡ് നമ്മൾ റെഡി ആവണം കേട്ടോ. ഇതാണ് കഴിഞ്ഞ രണ്ട് ദിവസം അവർ സ്റ്റേ ചെയ്ത ആൽഫ്രഡ് പ്ലേസ് എന്ന് പറഞ്ഞ റിസോർട്ടാണ്. നല്ലൊരു കിടിലൻ ആംബിയൻസ് ഉള്ളൊരു റിസോർട്ടാണ് കേട്ടോ. അടിപൊളിയാണ്. അത്രയും സർവീസും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഗെറ്റ് അവേ ഇത് ഇവർ റീ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബൈക്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത്, ഇന്നലെ റൈഡ് ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് ലൂബും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം സമയം ഇപ്പം ഏഴ് മണിയാവുന്നു. എട്ട് മണിയോടുകൂടി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നമ്മൾ എട്ട് മണിയോടുകൂടി ഇവർ സ്റ്റാർട്ട് ചെയ്യും, നേരെ ആലപ്പുഴ. അപ്പോൾ റൈഡേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
I, I, I can feel the blood creeping up from the heathens. Got will, got fight, got pride, got reason. If they wanna go eat, then you know I'm gon' feed 'em. If you're coming for me, hope you're ready for a demon. I got eyes in the back of my head, I'm seeing. Take me for granted and you know I'm leaving. I'ma take what's mine.
നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് എട്ടേകാലം നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് റൈഡ്. അടിപൊളി ആംബിയൻസ് ഉള്ള ലൊക്കേഷനാണേ. ഓ സൂപ്പർ നൈസാണ്, അമ്മാതിരി സ്റ്റൈലാ, മരങ്ങൾ അടിപൊളി കേട്ടോ. നമ്മൾ നേരെ ഇപ്പം ആലപ്പുഴയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Webs I'm weaving, I could take this crowd from seeing to believing. Got a taste for blood and my tongue keeps bleeding from the words I spit. So sharp, so freezing, so cold, behold, frostbite.
സമയം എട്ടര ആവുന്നുള്ളൂ കേട്ടോ. റോഡിൽ നല്ല തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ചയാണ്, പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. ഓക്കെ, ഒരു സിറ്റി ഏരിയ ആയതുകൊണ്ടായിരിക്കാം. കുറച്ച് മൂവ് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ തീരദേശ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബീച്ചിൻ്റെ സൈഡിലൂടെ അങ്ങനെ ബീച്ച് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ബീച്ച് നമുക്ക് ഫീൽ ചെയ്യും. തൊട്ടപ്പുറത്ത് ബീച്ച്, ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. രാവിലെ തന്നെ മീൻ കേട്ടോ, നല്ല ഫ്രഷ് മീനായിരിക്കും അല്ലേ?
Oh, I could go heal 'em. Don't believe in fate, don't believe in ceilings. I just
കുറേ ചെറിയ ചെറിയ മീൻ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. രാവിലത്തെ കാഴ്ചകൾ അതൊക്കെ.
taste and my mind starts peeling. I don't pace myself, I grind on kneeling. Got lust for change, I just love the feeling.
നല്ല traffic ആയിട്ടോ.
Uh. I ain't gonna give up. Got too little time, I'ma live up.
ഏകദേശം ഇപ്പം നമ്മളൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം വന്നിട്ടുണ്ട്. അപ്പോൾ സിറ്റിയിൽ നിന്ന് അങ്ങ് വിട്ടപ്പം കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാഴ്ചകളെന്ന് പറയാൻ വേറെ ഫുള്ള് വീടുകളാണ്, അതിനപ്പുറം ബീച്ച് ഏരിയ ആണ്. ഈ ഒരു സൈഡിലേക്കാകുമ്പം വീടുകളും കടകളും അങ്ങനത്തെ കുറേ കാഴ്ചകളാണുള്ളത്. ഏതാ നീണ്ട് പരന്ന് കിടക്കുന്ന ഈ ഒരു തീരദേശ ഹൈവേ. വേറെ കാഴ്ചകളെന്ന് പറയാൻ വേറെ ഒന്നുമില്ല.
Tough times, cause anything worth doing is a tough I ain't gonna give up.
പുറകിൽ കയറ്റ വേണ്ട കേട്ടോ. പോണ വേ ചെറിയൊരു ബ്രേക്ക് എടുത്താണ് കേട്ടോ. ക്രിസ്തുരാജ ദേവാലയം, കണ്ണമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. ഒന്ന് ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും മൂവ് ആയി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ റൂട്ടിൽ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിരക്കൊക്കെ കുറയും എന്നാണ് പറഞ്ഞത്. എന്തായാലും സിറ്റി കൂടെ പോകുന്നേക്കാളും എത്രയോ ഭേദം കേട്ടോ ഈ ഒരു തീരദേശ ഹൈവേ.
Little time, I'ma live up. Head down, push forward through the tough times. 'Cause anything worth doing is a tough Cause I'ma live life for the fight, yeah.
Kumbalangi എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഒരു ഏരിയ രണ്ട് സൈഡും കായലാണ് കേട്ടോ. കായലിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
I got drive, got sight, always have a vision. I don't lie at night, I be in my feelings. I'ma be fine, need time, and I'll soon be winning. I live life for the fight, yeah, I'm here to get it. I got drive, got sight, always have a vision.
നേരെ കാണുന്ന ബീച്ചിൻ്റെ കടൽ ഭിത്തിയാണ് കേട്ടോ.
At night, I be in my feelings, I'ma be fine, need time, and I'll soon be winning. I can feel the blood creeping up from the heathens. Got will, got
അങ്ങോട്ട് കളിക്കാൻ പോവാ. ടൂർണമെന്റാ? ക്രിക്കറ്റോ?
got pride, got reason. If they wanna go eat, then you know I'm gon' feed 'em.
hi.
If you're coming for me, hope you're ready for a demon.
കുറച്ച് പിള്ളേർ നമ്മളെ കൂടെ കൂടിയുണ്ട് കേട്ടോ. അവർ കളിക്കാൻ പോവാണ്. പിള്ളേർ ടൂർണമെന്റിന് പോകണം കേട്ടോ. അങ്ങനെ നമ്മളിതാ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്ക് കയറി കേട്ടോ. അമ്മച്ചി നല്ല സ്ലോ ആണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും പുറകിലുള്ളത് വളരെ സ്ലോ ആണ്. അമ്മച്ചി പ്രശ്നം എന്താ വെച്ചാൽ ഈ റോഡിന് സെൻറ്റർ പിടിച്ചിട്ട് തന്നെയാണ് ആള് റൈഡ് ചെയ്യുന്നത്, ലെഫ്റ്റിലേക്ക് പോകുന്നില്ല. അപ്പോൾ വണ്ടിക്കാരൊക്കെ ആകെ ഇടങ്ങറാവും. പുറകിലെ വരുന്ന വണ്ടിക്കാരും ഫ്രണ്ടിൽ വരുന്ന വണ്ടിക്കാരൊക്കെ ഇടങ്ങറാവും. അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്, ഒരു താളത്തിലങ്ങനെ പോവാണേ. പെട്ടെന്ന് നിർത്താൻ അമ്മച്ചിക്ക് പറ്റുന്നില്ല. ഏജ് ഉണ്ട്, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അമ്മച്ചി ഇങ്ങനെ സ്ലോ ആയിട്ട് പോവാണ്. അപ്പോൾ അവരെ കൂടെയാണ് ഇപ്പോൾ ഞാനും പോകുന്നത്. എന്നിട്ടോ ബൈക്ക് റാലിയും കൂടി നടക്കാനുണ്ട് കേട്ടോ. ഫുള്ള് തിരക്കായി. റോളത്തിലങ്ങനെ വരുമായിരുന്നു, ഇപ്പോൾ ഫുള്ള് തിരക്കായി. ഇപ്പോഴിതാ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ അന്ധകാരനായി ബീച്ചിലേക്കുള്ള എൻട്രി ഗേറ്റിലുള്ള കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഇവിടെ സൈഡാക്കിയതാണ്. നിങ്ങളെന്തെങ്കിലും കയറിയിരിക്കണേ? അത് നന്നായി, അത് നല്ല മുന്നേറ്റാ.
തൊട്ടപ്പുറത്ത് ബീച്ചാണ് കേട്ടോ. ഈ ഒരു സൈഡിലെ കായൽ പോലുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ ഓൺ the way ഇത് അർത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അർത്തുങ്കൽ പള്ളി പ്രസിദ്ധമായൊരു ചർച്ചാണ് കേട്ടോ. ആ പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ റൈഡ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇവിടെ നേരെ ഇവർ ട്രാവലറിൽ വണ്ടി ബൈക്കൊക്കെ നമ്മൾ ലോഡ് ചെയ്യും. അപ്പോൾ ഇവരൊക്കെ ഇനി ട്രാവലറിൽ നേരെ സ്പോട്ടിലേക്ക് പോകും. ബൈക്കൊക്കെ ലോഡ് ചെയ്തു. ലാസ്റ്റ് ബൈക്ക് ഇതാ കയറുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടെ റൈഡ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അവർ നേരെ സ്റ്റേ ഹൗസ് ബോട്ടിലാണ്. അപ്പോൾ ഇവിടുന്ന് അവർ നേരെ നമ്മളെ ട്രാവലറിൽ ഹൗസ് ബോട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ ഇനിയാണ് ആലപ്പുഴ റൈഡുള്ളത്. അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.